അതേപോലെ ഇനി സിയാം, നോമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു മാസം പകലിൽ പട്ടിണി കിടക്കലാണ്, ഒരു മാസം പട്ടിണി കിടക്കലാണ്. എന്നാൽ Khur'aaN പറഞ്ഞ നോമ്പ് എന്ന് പറഞ്ഞാൽ ഈ ധാർമ്മിക മൂല്യങ്ങൾ ഉപയോഗിച്ച്, Khur'aaN എന്ന വേദഗ്രന്ഥം ഉപയോഗിച്ച് സമൂഹത്തിലുള്ള തിന്മകൾ, എല്ലാവിധ തിന്മകളും നിർമ്മാർജ്ജനം ചെയ്യാ ചെയ്യലാണ്. നമ്മളൊരു കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ, കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് നമ്മളൊരു ഗ്രന്ഥം ഇറക്കിയിരുന്നു, നോമ്പിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം നമ്മൾ ഇറക്കിയിരുന്നു. നോമ്പിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം നമ്മൾ രണ്ട് പത്ത് വർഷം മുമ്പ് ഇറക്കിയിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞു, നോമ്പ് പട്ടിണി കിടക്കാനുള്ളതല്ല, പട്ടിണി മാറ്റാനുള്ളതാണ്. അപ്പോൾ ഇസ്ലാമിലെ സിയാം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. എന്നാൽ ഇസ്ലാം മതത്തിലെ സിയാം എന്ന് പറഞ്ഞാൽ ഒരു മാസം പകലിൽ പട്ടിണി കിടക്കലാണ്. ഇപ്പോൾ രാത്രി അതിൻ്റെ രണ്ടിരട്ടി ഒരു വെട്ടി വിഴുങ്ങും, അത് വേറെ കാര്യം. എന്നാലും അടിസ്ഥാനപരമായിട്ട് പകലിൽ പട്ടിണി കിടക്കുക എന്നുള്ളതാണ് ഇസ്ലാം മതത്തിലെ നോമ്പ്. എന്നാൽ ഇസ്ലാമിലെ സിയാം എന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ള സർവ്വ മനുഷ്യരുടെയും ആബാലവൃദ്ധം ജനങ്ങൾ ഈ ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മാനവരാശിയുടെ പട്ടിണി മാറ്റുക എന്നുള്ളതാണ്. എല്ലാവിധ ദാരിദ്ര്യവും നിർമ്മാർജ്ജനം ചെയ്യുക. ഇതാണ് ഇസ്ലാം ഇസ്ലാമിലെ സിയാം. ഇതുവരെ ആരും ദൈവത്തെ വിശദീകരിച്ചു തരികയോ ദൈവത്തെ നിർവചിച്ചു തരികയോ ചെയ്തിട്ടില്ല. അള്ളാഹു എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബിയും നമുക്ക് പരിചയപ്പെടുത്തിയത് അള്ളാഹുവിൻ്റെ ഈ വേദഗ്രന്ഥമാണ്. ഇത് നമ്മുടെ ഭരണഘടനയാണ്. ഈ ഭരണഘടന മുറുകെ പിടിക്കാനാണ് നമ്മളോട് മുഹമ്മദ് നബിയും Khur'aaNും ആവർത്തിച്ച് ഉണർത്തുന്നത്. അതായത് ഇതിലുള്ള നിയമങ്ങൾ ഇതിലുള്ള നിയമങ്ങൾ മുറുകെ പിടിക്കുക, ഇതിനു വേണ്ടി നിലകൊള്ളുക, അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ ഈ ഭരണഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ മനുഷ്യരുടെ എല്ലാവിധ വൈജ്ഞാനികവും സാംസ്കാരികവുമായ പട്ടിണി മാറ്റാനുള്ള ഒരു വേദഗ്രന്ഥമാണ്. ഈ ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും പട്ടിണി മാറ്റും. കാരണം നമ്മുടെ എല്ലാ ദാരിദ്ര്യവും വരുന്നത് നമ്മൾ ഈ ധാർമ്മിക മൂല്യങ്ങൾ മറന്നു പോകുമ്പോഴാണ്. അതെന്താണ്? നമ്മൾ അഹങ്കാരിയായാൽ സാംസ്കാരിക ദാരിദ്ര്യം നമ്മളെ വേട്ടയാടും. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനം മറന്നു കഴിഞ്ഞാൽ, ഇത് മറന്ന് നമ്മൾ അഹങ്കാരിയായാൽ, നമ്മൾ നമ്മൾ അതേപോലെ നമ്മൾ ഒരു ആർത്തി പണ്ടാരമായാൽ, നമ്മൾ പിശുക്കനും ധാരാളിയുമായാൽ സാംസ്കാരിക ദാരിദ്ര്യം നമ്മളെ വേട്ടയാടും. നമ്മൾ അറിവ് നേടിയിട്ടില്ലെങ്കിൽ, നമ്മൾ വിദ്യാഭ്യാസം നേടിയിട്ടില്ലെങ്കിൽ, നമ്മൾ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നീ മേഖലകളിൽ നമ്മൾ പുറകോട്ട് പോകും. അങ്ങനെയാണ് നമ്മൾ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയായി മാറുന്നത്. ഇപ്പം ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്, പട്ടികജാതി, പട്ടികവർഗ്ഗക്കാർക്കുണ്ടല്ലോ. നമ്മളൊക്കെ മുസ്ലിങ്ങളെ ഒ ബി സി ആയിട്ടാണ് കാണുന്നത്. കാരണം എന്താണ്? നമ്മൾ ഭക്ഷണം, വസ്ത്രം, നമ്മുടെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യം എന്നീ മേഖലകളിൽ നമ്മൾ പിറകിലാണ്. അതിന് കാരണം നമ്മൾ അധ്വാനിക്കുന്നില്ല, നമ്മൾ അറിവ് നേടിയില്ല, നമ്മൾ വിദ്യാഭ്യാസമായി Khur'aaN പറഞ്ഞോ Khur'aaNും മുഹമ്മദ് നബിയും പഠിപ്പിച്ച ഒരു നിയമങ്ങളും നമ്മളൊരു ഈമാൻ കാര്യമായിട്ടോ ഇസ്ലാം കാര്യമായിട്ടോ ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല, ഇന്നും പഠിപ്പിക്കുന്നില്ല. ഇന്നും ഇവരൊരു മാസം പട്ടിണി കിടക്കുകയാണ്. നിങ്ങൾ സിയാം ചെയ്തുകൊണ്ട് ഭൂമിയിലുള്ള സർവ്വ ദാരിദ്ര്യവും മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളോട് ഇവിടുത്തെ പുരോഹിതന്മാർ പറഞ്ഞത് ഒരു മാസം പകലിൽ പട്ടിണി കിടക്കണമെന്നാണ്.
ഇപ്പോൾ നമ്മൾ അതേപോലെ നമ്മൾ അഹങ്കാരിയായാൽ, അഹങ്കാരിയാവുന്നത് പോലെ നമ്മൾ ഒരു മത മതഭ്രാന്തനായാൽ, നമ്മളൊരു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭ്രാന്തനായാൽ, ഒരു നമുക്ക് എന്തെങ്കിലും ഗോത്രഭ്രാന്ത് മതഭ്രാന്തൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചുറ്റുള്ളവരോട് നമ്മൾ ശത്രുക്കളായി മാറും. നമ്മിൽ സാംസ്കാരിക ദാരിദ്ര്യം വരും. അതേപോലെ അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോയാൽ നമ്മളിൽ സാംസ്കാരിക ദാരിദ്ര്യം വരും. അപ്പോൾ നമ്മൾ അഹങ്കാരിയായിക്കഴിഞ്ഞാൽ, നമ്മൾ അജ്ഞാനിയായാൽ, നമ്മൾ അലസനായാൽ, നമ്മൾ അതേപോലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമായി നടന്നാൽ, നമ്മളൊരു മതഭ്രാന്തനായാൽ, നമ്മൾ വൈജ്ഞാനികമായും സാംസ്കാരികമായും ദാരിദ്ര്യം നമ്മളെ പിടികൂടും. അങ്ങനെയാണ് നമ്മളെന്താവുന്നത്, നമ്മൾ പട്ടിണിയാവുന്നത്. അപ്പോൾ ദാരിദ്ര്യം വരുന്ന വഴികളാണ് നമ്മൾ ഈ Khur'aaN എന്ന വേദം അവഗണിക്കുമ്പോഴാണ് നമ്മിൽ ദാരിദ്ര്യം വരുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ എല്ലാ ദാരിദ്ര്യവും വരുന്നത് നമ്മൾ Khur'aaN എന്ന വേദം അവഗണിക്കുമ്പോഴാണ്, ഈ പത്ത് കൽപ്പനകൾ മറന്നു പോകുമ്പോഴാണ്, ഈ ആറ് ധാർമ്മിക മൂല്യങ്ങൾ മറന്നു പോകുമ്പോഴാണ്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വചനം മറന്നു പോകുമ്പോഴാണ് നമ്മളിൽ എന്ത് വരുന്നത്, ദാരിദ്ര്യം വരുന്നത്. അപ്പോൾ അഹങ്കാരത്തിൻ്റെ അഹങ്കാരവും അസൂയയും പകയും ഒന്നുമില്ലാത്തൊരു മനസ്സിൻ്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കുക. കർമ്മത്തിൻ്റെ പ്രാധാന്യം മുഹമ്മദ്, ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും ഒരു മുഹമ്മദാണെന്നാണ് Khur'aaNും മുഹമ്മദ് നബിയും പഠിപ്പിച്ചത്. എല്ലാവർക്കും, ഓരോ ആണിനും പെണ്ണിനും അള്ളാഹു വേദം നൽകിയിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്, എല്ലാം കാണാനും എല്ലാം കേൾക്കാനും ചിന്തിക്കാനുള്ള കഴിവ് നമുക്ക് തന്നിട്ടുണ്ട്. വിദ്യാഭ്യാസം നേടണം. കർമ്മം ചെയ്യാനുള്ള കർമ്മേന്ദ്രിയങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്, നമ്മൾ കർമ്മം ചെയ്യണം. ഒരു നുണ പറയുമ്പോൾ അത് നുണയാണെന്ന് പറയുന്നൊരു മനസ്സാക്ഷി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നുണ പറയാതിരിക്കുക, സത്യസന്ധനായിരിക്കുക, ഒരല്ലമീനാകുക എന്നുള്ളത് ആ പാഠവും നമ്മിൽ തന്നെയുണ്ട്. പിന്നെ പങ്കുവെക്കുക, സഹായ സഹകരണങ്ങൾ ചെയ്യുക, സ്നേഹിക്കുക, നിരുപാധികം എല്ലാവരെയും സ്നേഹിക്കാനും സ്വാഭാവികം സ്നേഹിക്കാനും. അതാണ് റഹ്മാനും റഹീമും. ബിസ്മില്ലാഹിർ റഹ്മാനും റഹീം എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ ഗർഭപാത്രവും ഈ പ്രപഞ്ചമാകുന്ന ഗർഭപാത്രവും നമുക്ക് വേണ്ട ഓക്സിജനും നമുക്ക് വേണ്ട വെള്ളം ജീവജലവും നമുക്ക് വേണ്ട വെള്ളവും നമുക്ക് വേണ്ട എല്ലാവിധ പോഷകാഹാരങ്ങളൊക്കെ ഈ പ്രകൃതിയിലൂടെ തരുന്നതുകൊണ്ടാണ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ രണ്ട് ഗർഭപാത്രങ്ങളുടെ ആനുകൂല്യം പിൻപറ്റി ജീവിച്ചവരാണ് നമ്മളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പങ്കുവെക്കണം. ഓരോ മുസ്ലിം ഓരോ മനുഷ്യനും പങ്കുവെക്കാൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ കാരുണ്യവും സ്നേഹവും ഔദാര്യവും പ്രകടിപ്പിക്കലാണ്. ഇസ്ലാം മതമെന്ന് പറഞ്ഞാൽ തികച്ചും അറബിസമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന മതത്തിൽ ഇത്തരം പാഠങ്ങളൊന്നും ഒരു ഈമാൻ കാര്യമായിട്ടോ ഇസ്ലാം കാര്യമായിട്ടോ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ അറേബ്യയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ് ഇസ്ലാം മതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. അതിൻ്റെ പേരാണ് സലാത്ത്. എന്നാൽ ഇസ്ലാമിലെ സലാത്ത് എന്ന് പറഞ്ഞാൽ ഈ ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി ജീവിതം, ഒരു കുടുംബജീവിതം, പറ്റുമെങ്കിൽ ഒരു രാഷ്ട്രം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ വേദം ഓരോരുത്തർക്കും, നമ്മുടെ വേദം നമ്മുടെ മനസ്സും ശരീരവുമായി ഓരോരുത്തർക്കും അള്ളാഹു നൽകിയിട്ടുണ്ട്. അപ്പോൾ ഹിന്ദുവിനൊരു വേദം, ക്രിസ്ത്യാനിക്കൊരു വേദം, അല്ലെങ്കിൽ ജൂതനൊരു വേദം, സുന്നികൾക്കൊരു വേദം, എ പി സുന്നിക്കൊരു വേദം, ഇ കെ സുന്നിക്കൊരു വേദം, മുജാഹിദുകൾക്കൊരു വേദം, അതേപോലെ ജമാഅത്തെ ഇസ്ലാമിക്കൊരു വേദം, ഖാദിയാനികൾക്കൊരു ഒരു വേദം, അങ്ങനൊരു വേദമില്ല. മനുഷ്യർ മനുഷ്യർക്ക് മാനവരാശിക്ക് ദൈവം നൽകിയ വേദം നമ്മുടെ ഈ മനസ്സും ശരീരവുമാണ്. നമുക്ക് അള്ളാഹു നമ്മുടെ വേദം എല്ലാവർക്കും തന്നിട്ടുണ്ട്. ആ വേദം ഉപയോഗിച്ച് നമ്മുടെ വിവേകം, നമ്മുടെ വിജ്ഞാനം, നമ്മുടെ കർമ്മബോധം, ഇത് മൂന്നുമാണ് നമ്മുടെ വിധി നിയന്ത്രിക്കുന്നത്. നമ്മളെത്ര കാരുണ്യം കാണിച്ചു, നമ്മളെത്ര അറിവ് നേടി, നമ്മളെത്ര കർമ്മം ചെയ്തു, നമ്മൾ നമ്മുടെ മക്കളോട് എത്ര കാരുണ്യം കാണിച്ചു, നമ്മൾ നമ്മുടെ മക്കളെ എത്ര സഹായിച്ചു, നമ്മൾ നമ്മുടെ അയൽക്കാരെത്ര അയൽക്കാരോട് എത്ര കരുണ കാണിച്ചു, അവരോടെത്ര സഹായം അവരെത്ര സഹായിച്ചു, അതേപോലെ നമ്മളെത്ര അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും വിട്ടുനിന്നു, നമ്മളെത്ര ജാതിമത ഗോത്ര ചിന്തകളുമായി നടന്നു. ഇതൊക്കെയാണ് നമ്മുടെ വിധി നിർണ്ണയിക്കുന്നത്. നമ്മുടെ വിധി നിർണ്ണയിക്കുന്നത് നാം തന്നെയാണ്. അപ്പോൾ വിധിവിശ്വാസം എന്ന് പറയുന്നത് ഖുർആനികമല്ല. ഒരു സമൂഹം അതിൻ്റെ നിലപാടിൽ സ്വയം മാറ്റം വരുത്തുന്നതുവരെ അള്ളാഹു അവരുടെ അള്ളാഹു അവരുടെ നിലപാടിൽ മാറ്റം വരുത്തില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. ഒരു സമൂഹം അവരുടെ നിലപാടിൽ സ്വയം മാറ്റം വരുത്തുന്നതുവരെ അള്ളാഹു അവരുടെ നിലപാടിൽ മാറ്റം വരുത്തില്ല. അപ്പോൾ വിധിവിശ്വാസത്തിന് ഇസ്ലാമിൽ സ്ഥാനമില്ല. എന്നാൽ ഇസ്ലാം മതത്തിൽ ആറാമത്തെ ഈമാൻ കാര്യം, ആറ് ഈമാൻ കാര്യങ്ങളിൽ ഒന്ന് പഠിപ്പിക്കുന്നത് ഷർറും ഖൈറും ഷർറും, നല്ലതും ചീത്തയൊക്കെ അള്ളാഹുവിൽ നിന്നാണെന്നാണ്. എന്നാൽ ഖുർആനും മുഹമ്മദ് നബിയും പഠിപ്പിച്ചത്, നിങ്ങൾ ഈ ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിച്ചാൽ, നിങ്ങളിലുള്ള വേദം മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് എന്താവാം? ഒരു നല്ല ജീവിതം നയിക്കാം. നിങ്ങളാ വേദം കൈവിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അലങ്കോലമാവും, നിങ്ങളുടെ ജീവിതം നരകീയമാവും. നമ്മുടെ ജീവിതം സ്വർഗീയമാക്കാനും നമ്മുടെ ജീവിതം നരകീയമാക്കാനുമുള്ള പാഠം ഇതിൽ തന്നെയുണ്ട്. അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രകൃതി മതമാണ്. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അത് അറബിസമാണ്. അതിലാകെ പിന്നെ അറേബ്യയിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ഇസ്ലാമിലെ സലാത്ത് എന്ന് പറഞ്ഞാൽ ഈ ധാർമ്മിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി ജീവിതം, ഒരു കുടുംബജീവിതം, പറ്റുമെങ്കിൽ ഒരു രാഷ്ട്രം വളർത്തിയെടുക്കുക. അതിൻ്റെ ആദ്യപടിയായിട്ട് നമുക്ക് ഫാത്തിഹ ഓതിട്ടൊരു പ്രതിജ്ഞ എടുക്കാം, ഒരു പ്രാർത്ഥനയും പ്രതിജ്ഞയുമൊക്കെ എടുക്കാം. അതാണ് ഫാത്തിഹ. അപ്പം പ്രാർത്ഥന ഇല്ലയെന്നൊന്നും നമുക്ക് നമ്മൾ പറയുന്നില്ല, പ്രാർത്ഥിക്കണം. രാവിലെയും വൈകുന്നേരം രാത്രിയും ഒരു ഫാത്തിഹ ഓതിയിട്ട് ഒരു പ്രാർത്ഥന മുഹമ്മദ് നബി പഠിപ്പിച്ചിരുന്നു. അത് ചരിത്രത്തിലും തെളിവുണ്ട്. ചേകന്നൂർ മൗലവി അത് വ്യക്തമായിട്ട് നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. അതൊരു സുന്നത്ത് മാത്രമായിട്ട് കാണുക, അതൊരു സുന്നത്ത് മാത്രമായിട്ട് കാണുക.
പിന്നെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസമാണ്. ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അറബികളുടെ ആചാരങ്ങളും അന അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ ചേർത്തുണ്ടാക്കിയ ഒരു അറബി ആചാര മതം മാത്രമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു അറബി ആചാര മതം അനുഷ്ഠിക്കലാണ്. ഇസ്ലാം എന്നാൽ ആത്മവിശ്വാസമാണ്. കാരണം നമ്മുടെ ആത്മാവാണ് ഖുർആൻ. ഖുർആൻ നമ്മുടെ കാണാനുള്ള കഴിവായി, കേൾക്കാനുള്ള കഴിവായി, ചിന്തിക്കാനുള്ള കഴിവായി, കർമ്മം ചെയ്യാനുള്ള കഴിവായി, അറിവ് നേടാനുള്ള കഴിവായി നമ്മിൽ തന്നെയുണ്ട്. അതേപോലെ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മം ചെയ്യാനുള്ള കഴിവായി, നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളായി നമ്മിൽ തന്നെയുണ്ട്. അതേപോലെ നമ്മുടെ സ്നേഹിക്കാനുള്ള കഴിവായി, നമ്മുടെ കരുണ കാണിക്കാനുള്ള കഴിവായി, പങ്കുവെക്കാനുള്ള കഴിവായി അത് നമ്മിൽ തന്നെയുണ്ട്. അത് സത്യ അതേപോലെ സത്യസന്ധനാവാനുള്ള കഴിവും നമ്മിൽ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ റൂഹാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവാണ്, അത് നമ്മിൽ തന്നെയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ് വേദം ഖുർആൻ. അപ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ റൂഹാണ്, നമ്മുടെ ആത്മാവാണ്, അത് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനമാണ്. എന്നാൽ ഇസ്ലാം മതത്തിൽ ഈ ഖുർആനിന് ഒരു പ്രാധാന്യവുമില്ല. ഇതൊരു ഈമാൻ കാര്യമായിട്ടോ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഖുർആനും മുഹമ്മദ് നബിയും പഠിപ്പിച്ച ഈ അറിവ് നേടുക, കർമ്മം ചെയ്യുക, സത്യവും നീതിയും മുറുകെ പിടിക്കുക, സഹായ സഹകരണങ്ങൾ ചെയ്യുക, മാനവരാശിയെ ഒരു കുടുംബമായി കാണുക, ഈ പാഠങ്ങളൊന്നും ഒരു ഈമാൻ കാര്യമായിട്ടോ ഇസ്ലാം കാര്യമായിട്ടോ പഠിപ്പിക്കുന്നില്ല. അവിടെ ആകെ പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ അഞ്ചു നേരം അറബി ഭാഷയിൽ അറേബ്യയിലേക്ക് തിരിഞ്ഞ് ഒരു ചടങ്ങ് പ്രാർത്ഥന നടത്തണമെന്ന് മാത്രമാണ്.